ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ കണ്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളിലേക്ക് പകർന്നു തരാമെന്ന്. അപ്പം ഒരു വീഡിയോ ആയിട്ടല്ല, 2 ദിവസത്തെ വീഡിയോ ഞാൻ ഒരു വീഡിയോ ആക്കിയിട്ട് ആണ് ഇട്ടിട്ടുള്ളത്. അപ്പം ഇന്ന് ഞാൻ ഈ ഇൻട്രൊഡക്ഷൻ പറയുന്നതുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ ഒരു 1 മന്ത് മുമ്പേ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം വീഡിയോയിലോട്ടേക്ക് കടക്കുന്നതിന് മുമ്പ് പറയാനുള്ള കാര്യം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഈ ക്യാമറ എടുത്ത് തന്നത് ആരാണെന്ന് വെച്ചാൽ നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിലുള്ള ഒരു കുട്ടിയാണ്, നമ്മുടെ സ്വന്തം ഉണ്ണി. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 1 മന്ത് മുമ്പേ ഉള്ള ഒരു വീഡിയോ ആണെന്ന്. അപ്പം എനിക്ക് ചില കാര്യമൊന്നും ഓർമ്മയിൽ വരില്ല കേട്ടോ. അപ്പം ഈ എക്സിബിഷൻ ചെറുവത്തൂർ എക്സിബിഷനാണ് കേട്ടോ. ഞാനും അച്ഛനും അമ്മയും റിച്ചു ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ നേരെ കയറുമ്പം തന്നെ ഈ ഒരു എന്താ പറയല്, ഫോറസ്റ്റ് കണക്ക് അതിൽ കുറേ ആനിമൽസ് അങ്ങനെയൊക്കെ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പം റിച്ചു അങ്ങനെ കരയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഓരോന്നോരോന്ന് കാണിച്ചു തന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു റിച്ചു ഉണ്ടായിരുന്നത്. പിന്നെ ഓരോരോ ആനിമലിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ റിച്ചു കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കയറുമ്പം കുറേ ഒരു ലോങ് ഒരു ഫോറസ്റ്റ് കണക്കെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഇവിടെ ആന, സിംഹം, ജിറാഫ്, കടുവ, പുലി അങ്ങനത്തെയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അവിടുന്ന് കുറച്ച് പോയ പാടും ഒരു ലൈറ്റൊക്കെയുള്ള ഒരു സ്ഥലം നമ്മൾ കണ്ടു. അവിടെ പാമ്പ്, കുറേ ലവ് ബേർഡ്സ്, പിന്നെ തത്ത അങ്ങനത്തെ ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ കളർ തത്തയില്ലേ, അതിന് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലൊന്ന് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പം ഈ വീഡിയോയിൽ കാണാത്തതാണെന്ന് തോന്നുന്നു. ഇവിടെ കുറേ ഒരു കുഞ്ഞു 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 പക്ഷികളുണ്ട്. ഞാനിതാ നിങ്ങളുടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അല്ലേ. അപ്പം ഇങ്ങനത്തെ ഒരു ചെറിയൊരു പക്ഷികൾ, അതിനെന്താ പറയുക, അടയ്ക്കക്കുരുവിന്ന അങ്ങനെ എന്തോ ആണ് കേട്ടോ പറയൽ. അപ്പം പിന്നെ ഉണ്ടായത് കോഴികളാണ് കേട്ടോ, കുഞ്ഞി കോഴികൾ.
താറാവ്, അരയന്നം അതൊക്കെയായിരുന്നു ഉണ്ടായത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടേ ലവ് ബേർഡ്സ്, കുറേ കളർഫുള്ളായ ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് അരയന്നാണ് കേട്ടോ. അപ്പോൾ ആ വലയുടെ ഉള്ളിലൊക്കെ അരയന്നം കുളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം റിച്ചു ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ പുറത്തേക്ക് പോകുമ്പോൾ റിച്ചു ഓന് കളിക്കേണ്ട ഇതൊക്കെ കണ്ടു. അപ്പം ഇതിൽ കയറണമെന്ന് പറഞ്ഞിട്ട് ഞാനും അവനും കൂടിയിട്ട് ഇതിൽ കയറി. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ എന്ന് പറയുന്നത് ഇത് പെരുങ്കളിയാട്ടം, രാമവല്യം കഴകം പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ വീഡിയോ അതാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു മാളാണിത്, പോപ്പി മാള്. പയ്യന്നൂർ പോപ്പി മാളിൽ നമ്മൾ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഓഡിയോ എഡിറ്റ് ചെയ്യുമ്പം എൻ്റെ ബാക്കിൽ റിച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ കാറിൽ കയറാൻ വേണ്ടിയിട്ട് വേണ്ടത് 30 രൂപയുടെ 4 കോയിനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ കയറാം കേട്ടോ. അപ്പോൾ ഇതിൽ കയറുമ്പം ചെരുപ്പിടണം. ഇത് ശരിക്കൊരു കാറ് പോലെയാണ്, ഇങ്ങനെ ഒരു ചവിട്ടുന്ന സാധനം ഉണ്ടാവും, അതിൽ ചവിട്ടിയാൽ ഇങ്ങനെ പോകും കേട്ടോ. ശേഷം നമ്മൾ രാത്രിയാകുമ്പോൾ വീണ്ടും രാമലത്തെത്തി. പിന്നെ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പം അതിൻ്റെ ബാൻഡ് അവിടെ ഏട്ടന്മാർ ഇരിക്കുമ്പോൾ ബാൻഡ് കൊടുത്തു അവന്. അപ്പം ആ ബാൻഡ് കൊണ്ട് അവൻ കളിക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് കുറച്ച് വീഡിയോ ആകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പം രാമവല്യം കഴകത്തും എന്തുണ്ടായിരുന്നു, ഫെസ്റ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഗുണ കേവ്, മഞ്ഞുമ്മൽ ബോയ്സിലെ ഗുണ കേവായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ചെറുവത്തൂർ ഫെസ്റ്റിനെക്കാട്ടിയും നല്ലൊരു ഫെസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാശ്മീർ കാഴ്ച, ഗുണ കേവ്, മത്സ്യകന്യക, പിന്നെ കുറേ പാർക്ക്, അങ്ങനത്തെ ഒക്കെ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം കയറുമ്പോൾ തന്നെ ഒരു ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ചയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇവിടെ എഡിറ്റ് ചെയ്യുമ്പോൾ റിച്ചു എന്നെ ഇങ്ങനെ വാന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവനിടുന്ന് കുരുത്തക്കേട് കളിക്കായിരുന്നു. അപ്പം ഈ ഗുണ കേവ് കഴിഞ്ഞ ഉടനെ നമുക്ക് കിട്ടുന്നത് കാശ്മീർ പോകാത്തവർക്ക് കാശ്മീർ പോവാം. അവിടെ കുറേ പഞ്ഞി കെട്ടിയിട്ട് കുടിലൊക്കെ കെട്ടിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം AC വെച്ചിട്ട് കുറേ പക്ഷികളൊക്കെ അതിൽ പറത്തി വിടും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഗുണ കേവ്.
എനിക്കില്ല ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, ചെറുവത്തൂർ ഫെസ്റ്റിലാണോ അതോ ഈ ഫെസ്റ്റിലാണോ പാമ്പുണ്ടായത് എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. രണ്ടിലും വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അതാണ് ഈ പ്രശ്നം. അപ്പം നമ്മൾ അങ്ങനെ കയറി ഓന്ത് കുറേ ആടെ ഉണ്ടായ കണക്ക് തന്നെയാണ് ഓന്ത്, കുറേ ലവ് ബേർഡ്സ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ഇപ്പം വിചാരിക്കുന്നു ഒന്നിച്ചാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം ഇങ്ങനെ കയറി പോകുമ്പം ആ പാമ്പ് ഇതാണ് കേട്ടോ, പാമ്പ്. അപ്പം ആ ചെറുവത്തൂർ ഫെസ്റ്റിലും പാമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം പാമ്പിനെ അവർ കയ്യിലെടുക്കണമെങ്കിൽ 100 രൂപ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പേടിയായിട്ട് ഞാൻ പാമ്പിനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നീങ്ങിപ്പോയിട്ടോ. അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ആ ഫോട്ടോ ഞാൻ ഇതിൽ ലാസ്റ്റ് ഇടാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് സ്പേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം മുമ്പേ ആയുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് എനിക്ക് ശരിക്കും ഓർമ്മ കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്. അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.